പ്രിയ പ്രേക്ഷകരെ, ഇന്ന് എം എം ടോക്കിൽ ഒരു പ്രധാനപ്പെട്ട അതിഥിയാണ് നമ്മോടൊപ്പമുള്ളത്. നവീൻ ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ട് അന്ന് രാവിലെ, അതായത് നവീൻ ബാബുവിന്റെ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന അന്ന് രാവിലെ ആ വീട്ടിലെത്തുകയും അവരുടെ കുടുംബത്തോട് ഇതൊരു കൊലപാതകമാണ്, ഈ ഇതൊരു ഈ പോസ്റ്റ്മോർട്ടത്തിൽ നിങ്ങൾ വിശ്വസിക്കരുത്, ഈ റീ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് അവിടെ പോയി ധൈര്യസമേതം പറഞ്ഞ വീണാമണി എന്ന് പറയുന്ന ഒരു എന്താണ് സാമൂഹ്യ പ്രവർത്തകയുണ്ട്. ആ സാമൂഹ്യ പ്രവർത്തകയെ പറ്റി വലിയ തോതിൽ ചർച്ച നടന്നിരുന്നു. അവർ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ശ്രീ വീണാമണി, നമസ്കാരം, സ്വാഗതം. ധന്യയും കൂടെ എൻ്റെ കൂടെ ഉണ്ട്. ധന്യ, എന്തായാലും വീണാമണിയെ തന്നെ നമുക്ക് നേരിട്ട് കിട്ടിയിരിക്കുകയാണ്. ഒരുപാട് സംശയങ്ങളുണ്ടാവും ആളുകൾക്ക്, എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയാണ് കാര്യങ്ങൾ നടന്നത് എന്ന കാര്യത്തിലൊക്കെ. ധന്യ തുടങ്ങാം.
വീണാമണിയോടാണ് നവീൻ ബാബുവിന്റെ മരണം ഒരു ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
ഒന്നാമത്തെ പോയിന്റ്, ഡ്രൈവറോട് ഞാൻ ചോദിച്ചു സാറിനെ എവിടെയാണ് ഇറക്കിയതെന്ന്.
ഈ ഡ്രൈവർ എന്ന് പറയുന്നത് ഷംസുദ്ദീൻ.
ഷംസുദ്ദീൻ എ ഡി എം സാറിൻ്റെ ഡ്രൈവർ. അപ്പോൾ അവർ പറയുന്നത് മുനീശ്വരൻ കോവിലിൻ്റെ അടുക്ക ഇറക്കിയിട്ട് ഓട്ടോറിക്ഷയിൽ പോകുന്നത് കണ്ടു എന്ന്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതെനിക്ക് നൂറ് ശതമാനം അവർ പറയുന്ന കള്ളത്തരാണെന്ന് അറിയും മനസ്സിലായിനെ. അത് അവിടുത്തെ ക്യാമറയിൽ ഞാനും അവരുടെ അവിടുത്തെ ആൾക്കാർ, അവിടെ രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. അവരുമായിട്ടുള്ള സംസാരങ്ങൾ എന്താണെന്ന് അവിടുത്തെ ക്യാമറ നോക്കിയാൽ മനസ്സിലാവും.
ചേച്ചി, അവിടെ ഈ നവീൻ ബാബുവിനെ അവിടെ ഇറക്കിയിട്ടില്ല എന്ന് പറയാനുള്ള കാരണം ഈ പറയുന്ന ക്യാമറയിൽ അതില്ല എന്നുള്ളത് മാത്രമാണോ? അതായത് ചേച്ചി ചേച്ചി ഇവരെ വെച്ച് കണ്ടു എന്ന് പറഞ്ഞില്ലേ?
ഇല്ല, ഇറക്കിയിട്ടില്ല. അവിടുത്തെ ഒരു ഓട്ടോറിക്ഷ കയറി പോയി എന്ന് പറയുമ്പോൾ അവിടെ അങ്ങനെ സംഭവം നടന്നില്ല. ഒന്ന്, രണ്ട്, നിങ്ങൾക്ക് തന്നെ സാമാന്യമായി ചിന്തിക്കാം, ഒരു അവിടുത്തെ സാറിൻ്റെ ലഗേജുകളൊക്കെ ഉണ്ടാവും. ഒരു ഓട്ടോറിക്ഷയിൽ ഒരാൾ കോൾ വരുമ്പോൾ ഓട്ടോറിക്ഷ കയറി പോകേണ്ട ഒരവസ്ഥ നമുക്ക് മിനിമം ചിന്തിക്കാൻ പറ്റും.
ഉം ഉം അല്ല, എവിടെ നിന്നാണ് ഈ ചേച്ചി ഇവരെ കണ്ടു എന്ന് പറഞ്ഞല്ലോ, നവീൻ ബാബു സാറിനെ പിന്നെ ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണമെന്ന് കണ്ടു എന്ന് പറഞ്ഞില്ലേ, അത് എവിടെ വെച്ചാണ്?
സാറിന് സാറിന് ഇവർ മറ്റൊരു ബെലോറേനെ പോലുള്ളൊരു വണ്ടിയിലാണ് അവിടെ മറ്റൊരു കുറച്ചപ്പുറത്തുള്ള സ്ഥലത്താണ്.
അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തല്ല.
അല്ലല്ല,
ഈ വാഹനം പിന്നെ ഗ്ലാസ് ഒക്കെ തുറന്നിട്ട് ചേച്ചി അകത്ത് നവീൻ ബാബു ഇരിക്കുന്നത് കണ്ടു.
ആ സാധാരണ ഒരു വാഹനത്തിൽ അറിയുന്ന ഒരാളാകുമ്പോൾ പെട്ടെന്ന് തിരിയുന്ന രീതിയിൽ തന്നെയായിരുന്നു.
ഉം
ആ ഫ്രണ്ട് സീറ്റിലാണോ ബാക്ക് സീറ്റിലാണോ ഇരുന്നത്?
നടുക്കായിരുന്നു സാറേ ഇരുന്നത്.
നടുക്ക തൊട്ടടുത്ത് വേറെ ആളുകൾ ഉണ്ടായിരുന്നു, കണ്ടതാണ്.
ഉം
ഈ ഇതിന് ശേഷം ഈ നവീൻ ബാബുവിനെ ഇങ്ങനെ ഒരു ബൊലേറോ വാഹനത്തിൽ കൊണ്ടുപോയി എന്ന് അറിഞ്ഞു. അതിന്റെ പിറ്റേ ദിവസം അറിയുന്നു നവീൻ ബാബു തൂങ്ങി മരിച്ചു എന്ന്. പിന്നീട് മലയാലപ്പുഴ വീട്ടിലെത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? നവീൻ ബാബുവിന്റെ സഹോദരന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള സഹകരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അതെന്തുകൊണ്ടാണ്?
അങ്ങനെയല്ല, അന്ന് രാവിലെ അന്ന് തലേദിവസം മരണപ്പെട്ടത് ഞാൻ പിന്നെ ഈ പരിയാരത്തേക്ക് വരുമ്പോൾ തന്നെ പരിയാരത്ത് നവീൻ സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എനിക്കറിയുന്ന സ്റ്റാഫിനെ. അപ്പോൾ അവിടെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നവീൻ സാറിൻ്റെ മരണം പോസ്റ്റ്മോർട്ടം ശരിക്കും ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ അന്ന് രാത്രി അവിടെ പന്ത്രണ്ട് മണിക്ക് എന്നെ വിളിച്ചതും എനിക്ക് ഞാൻ അവരുടെ പേരൊന്നും വെളിപ്പെടുത്തില്ല അവിടുത്തെ. അപ്പോൾ എനിക്ക് എന്നെ വിളിച്ചതുകൊണ്ട് എന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചതുകൊണ്ട് അപ്പോൾ അവർ പറയുന്നത് ബോഡിയും എടുത്തിട്ട് പന്ത്രണ്ട് മണിക്ക് അവർ പി എം വി ജയരാജ് അവരടുക്ക പോയെന്നും അവിടുന്ന് എല്ലാ ഡ്രസ്സും മറ്റേ സാധന സാമഗ്രികളെല്ലാം അവർ കൊടുത്തയച്ചു എന്നൊക്കെയാണ് എനിക്ക് കിട്ടിയ വിവരം. അവർ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, ഷേവിങ് എല്ലാം ചെയ്തു, പൗഡറൊക്കെ ഇട്ട് കൊടുത്തു.
ഉം.
അവരങ്ങനെ ഒരു പൊതിഞ്ഞ് കെട്ടി കൊടുത്തതാണെന്നാണ് എനിക്ക് വിവരം കിട്ടിയത്. അത് അവർ സത്യസന്ധമായിട്ടാണ് പറയുന്നത്, അവർ കള്ളത്തരൊന്നും പറയുന്ന ഒരു ലേഡിയൊന്നുമല്ല.
അപ്പൊ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നാണ് അവിടെ നിന്ന് പരിയാരത്ത് നിന്ന് കിട്ടുന്ന കൃത്യമായ ചേച്ചിയുടെ അറിവിൽ കിട്ടുന്ന കാര്യം, പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നുള്ളതാണ്.
അതായത്
സാറിൻ്റെ മാത്രമല്ല, ഇതിനു മുമ്പുള്ള പരിയാരം മെഡിക്കൽ കോളേജിലെ കൊലപാതകങ്ങളെല്ലാം തൂങ്ങി മരണം അല്ലെങ്കിൽ നാച്ചുറൽ ഡെത്ത്, അവർക്ക് പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല.
പോസ്റ്റ്മോർട്ടം നടത്താറില്ല, വെറുതെ ഷേവ് ചെയ്ത് ഈ പൗഡറൊക്കെ ഇട്ട് കെട്ടിപ്പൊതിഞ്ഞ് കൊടുത്തു വിടുന്നത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം, ഉം.
ഈ പിന്നെ എം വി ജയരാജൻ എന്താണ് ഇതിലെ പങ്ക്? എന്താണ്
അതിനെപ്പറ്റിയെന്ന് വെച്ചാൽ പാർട്ടിക്കാർ സാറിനെ ഏൽപ്പിച്ചു കൊടുത്ത ദൗത്യം ഇത് കൊന്നതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ആർക്കും കാണിച്ചു കൊടുക്കേണ്ട, കുറച്ച് ആൾക്കാർക്ക് കാണിച്ചു കൊടുത്ത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ആരും ഈ ബോഡീനെ ഒന്ന് നല്ല രീതിയിൽ നിരീക്ഷിക്കാതെ കത്തിക്കണമെന്ന്, പെട്ടെന്ന് നിങ്ങളുടെ ജോലി നിങ്ങളത് കത്തിച്ചിട്ട് വരണമെന്ന ദൗത്യമാണ് അവരെ ഏൽപ്പിച്ചത്.
എം വി ജയരാജൻ?
ഉം.
അല്ല ചേച്ചി, ഇപ്പം ഈ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ ഈ വീഡിയോഗ്രഫി ഫോട്ടോഗ്രഫി ഒക്കെ എടുക്കണമെന്നൊരു നിയമമുണ്ടല്ലോ, അത് അവിടെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ?
ഫോട്ടോസും വീഡിയോസും എടുക്കണമെന്നുണ്ട്, പക്ഷേ അത് നമ്മൾ അവിടെ തുടങ്ങേണ്ടത് സ്റ്റാർട്ടിങ്ങിലാണ്. അതായത് ഒരാൾ മരണപ്പെട്ടു എന്ന് കണ്ടാൽ ആദ്യം ചെയ്യേണ്ടത് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം, പോലീസ് നായ അവിടെ വരണം, പോലീസ് നായൻ്റെ ഇൻക്വസ്റ്റ് ഉണ്ടാവണം.
ഉം.
അതൊന്നും അവിടെ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
രണ്ടാമത്തത്, ഒരു ഇച്ചിരി പോകുന്ന ഒരു കയറിൽ ഒരു ചെറിയൊരു വള്ളി പോലത്തേൽ തൂങ്ങി മരിച്ച്, ഇത്ര ഇത്രയേ ഉണ്ടാവുള്ളൂ, അത്രയും ഒരു ചെറിയൊരു വള്ളിയിൽ അവർ തൂങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ആ കയറ് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ കഴുത്ത് മുറിഞ്ഞു പോവും.
ഉം. ഉം.
ആ കയറിന് നല്ല ബലമുണ്ടെങ്കിൽ അത് കഴുത്ത് മുറിഞ്ഞു പോവും.
ഉം.
അപ്പോൾ അത് രണ്ടും ആ കഴുത്തിന് കണ്ടില്ല.
ഉം. അല്ല, ഇവിടെ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഡ്രൈവറാണ്.
ഇതാരാണ് കണ്ടതൊന്നുമില്ല. അവിടുത്തെ സി പി എമ്മിൻ്റെ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് പറയിപ്പിക്കുന്നത് പിന്നെ ഇത് തൂങ്ങി മരിച്ചു എന്നൊക്കെ. അവിടെ അവർ തന്നെ ഉണ്ടാക്കുന്നത് തൂങ്ങി മരിച്ചു എന്ന്. പിന്നെ വേറൊരു കാര്യം ഞാനെനിക്ക് സി പി എമ്മിൻ്റെ ആൾക്കാരോട് അങ്ങോട്ട് ചോദിക്കാനുള്ളതാണ്.
ഉം.
അവിടെ മുറിയിൽ പിന്നെ ഈ എ ഡി എമ്മിൻ്റെ നവീൻ സാറിൻ്റെ ഡ്രൈവറെ ഏൽപ്പിച്ച ദൗത്യം, പിന്നെ വാതിൽ തുറന്ന് കണ്ടാൽ നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയി വാതിൽ തുറന്ന് കണ്ടാൽ നമ്മളെന്തിനു ഭയക്കണോ? അവർക്കെന്താ ബാത്റൂമിൽ പോയിക്കൂടെ വാതിൽ തുറന്നിട്ട്? അവരപ്പോൾ തന്നെ വാതിൽ തുറന്ന് കണ്ടപ്പോൾ പേടിച്ചു ഭയന്നു, ഞാനപ്പോൾ അപ്പുറത്ത് പോയി ആളെ വിളിച്ചു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഒരു അവരുടെ ഒരു ആസൂത്രിതമായൊരു പദ്ധതിയായിരുന്നു. അല്ലാണ്ട് നമ്മൾ എവിടെയെങ്കിലും ഒരാൾ വാതിൽ തുറന്ന് കണ്ടാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നലെ നമ്മൾ മരിച്ചത് അറിഞ്ഞതുകൊണ്ട്, കൊലപാതകം നടത്തിയത് അറിഞ്ഞുകൊണ്ട് അവിടെ ഒരു നാടകം അറി അറേഞ്ച് ചെയ്തു. അവിടെ അതാണ് അവിടെ ഉണ്ടായത്. ദിവ്യ അവിടെ സാറ് പോകുന്നതിന് മുമ്പിൽ ഒരു നാടകം അഭിനയിച്ച പോലെ ഇവിടെ കൊലപാതകം നടത്തിയെടുക്കുക ഒരു അറേഞ്ചായിരുന്നു. അവിടെ ശവസംസ്കാരം നടത്തുന്നവരെ നാടകങ്ങളായിരുന്നു അവരുടെ.
ഈ ഷംസുദ്ദീൻ ഇതിന്റെ പിന്നിൽ ഷംസുദ്ദീൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
ഷംസുദ്ദീനെ ഏൽപ്പിച്ച കാര്യം അയാളെ അത് ഒരു ഈ എ ഡി എം സാറിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും ഷംസുദ്ദീൻ എന്ന വ്യക്തി അറിയും. അയാൾ അറിയാത്ത ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ ആ സർക്കാർ ഓഫീസിൽ ഇപ്പം ഷംസുദ്ദീൻ അവിടെ മിഞ്ഞാന്ന് വരെ ജോലി ചെയ്തിട്ടില്ല.
ഈ നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം ഷംസുദ്ദീൻ അവിടെ ജോലി ചെയ്തിട്ടില്ല.
ശേഷം ഇല്ല ഇല്ല അവിടെ മുങ്ങി എന്നതല്ല, അയാളെ ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കാണ്ട് പാർട്ടിക്കാർ എവിടെയോ മറച്ചു പിടിച്ചിട്ടുണ്ട്.
ഷംസുദ്ദീൻ മുങ്ങി, ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഈ
ഒന്നുകിൽ ഇനി അയാൾ നാളെ അതുപോലെ ഏതെങ്കിലും ഒരു ദുരൂഹ സാഹചര്യത്തിൽ അയാൾ കോടതിയിൽ ഒരു തെളിവെടുപ്പ് വരുമ്പോഴേക്ക് അയാൾ ഒന്നുകിൽ മരണപ്പെടും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാൻ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധ്യതയുണ്ട്.
ഈ പോലീസ് സർജൻ, ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ പോലീസ് സർജന്റെ റോൾ എന്താണ്?
പോലീസ് സർജൻ എന്ന് പറഞ്ഞാൽ പാർട്ടി പറയുന്നത് കേട്ടിട്ട് അവരതുപോലെ ചെയ്തു. അപ്പോൾ പോലീ ഒരു ഡോക്ടറുടെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ തൻ്റെ വീട്ടിലും തൻ്റെ കുഞ്ഞു മക്കളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മയുണ്ട്, സഹോദരിയുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് എൻ്റെ ദൗത്യം, ഞാൻ എന്തിനാണ് വിദ്യാഭ്യാസം ചെയ്തത് എന്നതിൻ്റെ മൂല്യച്യുതി മനസ്സിലാക്കി സത്യസന്ധമായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അതിനെ ലാബിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണാവശിഷ്ടങ്ങളിൽ എത്രയുണ്ട് അത് ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് കൂടെ വെക്കണം, ആന്തരിക അവയവങ്ങൾ പരിശോധിച്ചതിൻ്റെ ലാബിൽ കൊണ്ടുപോയി റിപ്പോർട്ട് കൂടെ വെക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ പോലീസ് സർജൻ എന്ന നിലയിൽ ഡോക്ടർ ചെയ്യേണ്ടതായിരുന്നു. അതൊന്നും അവിടെ ചെയ്തിട്ടില്ല. അയാളൊരു ക്രിമിനൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അയാൾ അങ്ങനെ ചെയ്യാഞ്ഞത്.
അല്ലെങ്കിൽ ഡോക്ടർക്ക് ഈ പാർട്ടിയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ?
ആ അയാൾ സി പി എമ്മിൻ്റെ ഡോക്ടറാണ്.
ഈ ഈ ചേച്ചി ഒരു വീഡിയോയിൽ ആരോപിക്കുന്ന കണ്ടു, ഈ പിന്നെ എം വി ഗോവിന്ദനും
ഡോക്ടർ ഒന്നുകിൽ അയാൾ സത്യം തുറന്നു പറഞ്ഞാൽ ഡോക്ടറെ കൊല്ലാം, അതല്ലെങ്കിൽ ഇനിയിപ്പം കണ്ണൂർ കലക്ടർക്ക് അറിയാത്ത ഒരു സത്യവുമില്ല ഇതിനകത്ത്.
ആ
ഈ എ ഡി എം സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നൂറ് ശതമാനം കലക്ടർക്കെല്ലാം അറിയാം. അയാൾ ആ കലക്ടർ ഫ്രോഡ്, അയാൾ ആ ഫ്രോഡ്, അയാൾ ഫ്രോഡ് എന്ന് പറയാൻ കാരണം കണ്ണൂരിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന എല്ലാ കലക്ടറും നല്ല കലക്ടറായിരുന്നു. അതായത് Rathan Kelkar sir, Mir Muhammad sir, Rajamanikka sir, അങ്ങനെ കുറേ കലക്ടർമാർ അവിടെ വന്നതിൽ എല്ലാ കലക്ടറും നല്ല കലക്ടറായിരുന്നു. എടുത്തു പറയുന്ന എസ് പി ആണെങ്കിലും ഉണ്ണിരാജ സാറിനെ പോലെ നല്ല സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്ത നല്ല ഉദ്യോഗസ്ഥന്മാർ കണ്ണൂരുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരാളാണ് ഇപ്പോഴത്തെ ആ കലക്ടർ.
ചേച്ചി ഈ ഒരു വീഡിയോയിൽ ഈ എം വി ഗോവിന്ദന്റെയും മകന്റെയും പി കെ ശ്യാമളയുടെയും പേരെടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല പി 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 ദിവ്യയുടെ അമ്മി മാത്രമാണ് ഇവരുടെ കോൾ ലിസ്റ്റുകൾ പരിശോ ഇവർക്ക് എന്താണ് ഇതിലെ റോള്?
അവിടെ ഒരു ഉദ്യോഗസ്ഥനെ സ്ഥലം മാറിയിട്ട് പോകുന്നത് സ്ഥലം മാറി പോകുന്ന സമയത്ത് അവിടെ യാത്രയയപ്പ് എന്ന് പറഞ്ഞാൽ അത് സാറിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഒരു ചാനൽ അവിടെ വരുന്നുണ്ട്. ചാനൽ വന്നിട്ട് അപകീർത്തിപ്പെടുത്തി, അപായപ്പെടുത്തി, അഭിമാനത്തിൽ ക്ഷതേൽപ്പിച്ചു, അപകടപ്പെടുത്തി. ഇങ്ങനെ നാല് ബി എൻ എസ് വകുപ്പുകൾ അദ്ദേഹത്തിനെ പറ്റിയിട്ട് ആ ചാനലുകാരൻ്റെ അതിന് അതുപോലെ തന്നെ ദിവ്യക്കും അതിൻ്റെ റോളുണ്ട്. അപ്പോൾ ആ നാല് പോയിന്റിലാണ് ആ തലശ്ശേരി കോടതിയിൽ കേസ് ഫയൽ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഒരാൾ അറിയാതെ അവരെ അപമാനത്തിന് ക്ഷതേൽപ്പിച്ചുകൊണ്ട് തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിയെന്ന് പറയുന്നു. ബാക്കി വല്ലാത്ത രീതിയിൽ നിങ്ങൾ കണ്ടതാണല്ലോ. അതായത് പത്തനംതിട്ടയിൽ ജോലി ചെയ്യുമ്പോൾ കണ്ണൂരിൽ ചെയ്ത പോലെ ചെയ്യരുതെന്ന് ഒരു അസിസ്റ്റൻറ്റ് മജിസ്ട്രേറ്റിനോടാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കണ്ണൂർ ജില്ലയിലെ ജില്ലാ പ്രസിഡന്റ് അവർക്ക് എന്താണ് അവരുടെ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് ഈ ഒരു എ ഡി എമ്മിനെ പഠിപ്പിക്കാൻ എന്ത് റോള് അവിടെ അത്രയും അഹങ്കാരം അവർ കാണിച്ചു. അതുപോലെ തന്നെ ഇത് അവരുടെ സഹപാഠിയായിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അവർ ഉണ്ടായിട്ട് ആ ആളവിടെ മിണ്ടിയില്ല. അതാണ് ഏറ്റവും വലിയ ചതി. അവർ അത് അറിവോടെ ഇതൊക്കെ നാണം കെടുത്തിയിട്ടും അവിടെയുള്ള ആരും മിണ്ടാതിരിക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ ഈ ഭരണഘടന എന്താണ്, അഭിപ്രായ സ്വാതന്ത്ര്യം വ്യക്തി സ്വാതന്ത്ര്യമൊന്നും ഇല്ലേ എന്ന ചോദ്യം വരുന്നുണ്ട്.
അ- അവിടെയാണ് ഞാൻ ചോദിച്ചത്, എം വി ഗോവിന്ദന്റെയും മകന്റെയും ഭാര്യയുടെയും പേരെടുത്ത് പറയാനുള്ള കാരണം എന്താണ്?
കണ്ണൂർ രാഷ്ട്രീയം നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്ന് വെച്ചാൽ കണ്ണൂരിൽ ഇതിനു മുമ്പ് രണ്ട് കൊലപാതകം നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ശ്യാമള എന്ന് പറഞ്ഞ ആ എം വി ഗോവിന്ദൻ എന്നവരുടെ വൈഫിനെ ചുറ്റിത്തിരിഞ്ഞുള്ള വിഷയങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് അവരുടെ ഒരുപാട് ഫോണുകളൊക്കെ ഉണ്ടാവാം, അവർ രഹസ്യമായിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം. എങ്കിലും മരണത്തിൽ പിന്നിൽ എം വി ഗോവിന്ദനും ആ മാഷും, പിന്നെ മാഷ് എന്ന് പറയുന്നത് തെറ്റ് ചെയ്താൽ പിന്നെ അവരെ എനിക്ക് മാഷെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഈ നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിൽ
പക്ഷേ എങ്കിലും അയാൾ പിന്നെ ഇതിനകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉണ്ട്. കാരണം അയാൾ എന്തോ ഭയക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത് ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈ രഹസ്യാന്വേഷണ വകുപ്പ് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശ്യാമള എന്ന വ്യക്തി അവർ പിന്നെ അതിനകത്ത് ദിവ്യനെ കൂട്ടാൻ പോകുന്നുണ്ട്. അതായത് ഒരു ക്രിമിനൽ ബുദ്ധിയുള്ള ഒരു വ്യക്തിനെ അവിടെ കൂട്ടാൻ പോകുമ്പോൾ പിന്നെ അവിടെ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ദിവ്യ എല്ലാം വെളിപ്പെടുത്തും, ഗോവിന്ദ മാഷിയും ഭാര്യേനെയും മോനെയൊക്കെ വെളിപ്പെടുത്തും എന്നൊരു സന്ദേശം കൂടി നമുക്ക് തരുന്നുണ്ട്. എല്ലാം നമ്മൾ ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇതിനകത്തുള്ള എല്ലാവരെയും നമുക്ക് മനസ്സിലാവും.
ഈ പിന്നെ അനിയൻ അനിയന് വലിയ ഓഫറുകൾ കൊടുത്തിട്ടുണ്ടാകാം, അതുകൊണ്ടാണ് അനിയൻ ഇപ്പോൾ വാ തുറക്കാത്തത്. ഇത്തരം ഇപ്പൊ മഞ്ജുഷ മാത്രമേ നമ്മളെ ചിത്രങ്ങളിൽ കാണാനുള്ളൂ, മറ്റൊരു ഇളയച്ഛൻ്റെ മകനും മാത്രം. ഈ അനിയൻ പ്രവീൺ ബാബുവിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രവീൺ ബാബു കേസുമായി ബന്ധപ്പെട്ട് വലിയ നീക്കങ്ങൾ നടത്തുന്നതായിട്ടൊന്നും കേൾക്കുന്നില്ല. ചേച്ചി ഈ നവീൻ ബാബുവിൻ്റെ സഹോദരൻ്റെ വീട്ടിൽ പോയതിനു ശേഷം ആ മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ എന്താണ്?
എ ഡി എം സാറിൻ്റെ ഓഫീസിലേക്ക് പോയ സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ എന്നോട് പറഞ്ഞതായിരുന്നു, ഒരു അനിയനുണ്ട്, അഡ്വക്കേറ്റ് ആണെന്നും വൈഫ് തഹസിൽദാറാണെന്നും രണ്ട് പൊന്നു മക്കളാണ്, പെൺകുട്ടികളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മ വെച്ച് മലയാലപ്പുഴയിലാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ അവിടത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ പോയപ്പോൾ തന്നെ സാറിൻ്റെ വൈഫ് ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ആ കുഞ്ഞു മക്കളും ഒന്നും അറിഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് ഈ സാറിൻ്റെ വീട്ടിൽ ഞാൻ കയറാതെ നേരെ അഡ്വക്കേറ്റിൻ്റെ വീട്ടിൽ പോയി അകത്ത് രഹസ്യം അനിയൻ്റെ വീട്ടിൽ അവിടെ രഹസ്യമായിട്ട് ഒരു മുറിയിൽ കയറിയിരുന്നിട്ട് ഞാനും സാറും മാത്രമാണ് സംഭാഷണം നടത്തുന്നത്.
അനിയന്റെ വീട്ടില്.
അതിന് ഞാൻ പറഞ്ഞ സംഭാഷണങ്ങൾ അഡ്വക്കേറ്റിനോട് അനിയനോട് പറഞ്ഞത് എന്താണെന്ന് വിചാരിച്ചാൽ, സാറിൻ്റെ ബോഡി നിങ്ങൾ നന്നായിട്ടൊന്ന് ആ പൊതിയൊക്കെ അഴിച്ച് നോക്കിയിട്ട് പരിശോധിക്കണം എന്നാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, നിങ്ങൾ മറ്റൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് റീ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നാണ്.
അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞേ?
മൂന്നാമത്തെ ആവശ്യം, അത് പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരെന്നോട് ചോദിച്ച്, എല്ലാ കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളും ഇവിടുത്തെ സി പി എമ്മിൻ്റെ അല്ലേ, അപ്പോൾ എല്ലാ സ്ഥ എവിടെയായാലും ഒരേ കണക്കായിരിക്കില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഹൈക്കോടതിയിലെ ഷർസി മാഡം, അവരുടെ അനിയ ചേച്ചിയുണ്ട് ഷെർലി മാഡം, അവർ സൗമ്യ വധക്കേസിൻ്റെ സത്യസന്ധമായ റിപ്പോർട്ട് കൊടുത്ത ഏറ്റവും നല്ല ഒരു സർജനാണ്. അപ്പോൾ ആ ആ അതെ ആ അപ്പോൾ അവരെ ഒന്ന് പ്രൈവറ്റായിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് മാതാ അമൃതാനന്ദമയിയുടെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സാറിൻ്റെ ഇതെങ്ങനെയാണ് മരണം നടന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുമെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണ്.
ഈ ഫോറൻസിക് സർജനാണ്. അതായത് അമൃതാനന്ദമയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇവരെ കൂടി ബന്ധപ്പെടുത്തി കുടുംബം ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് വീണ്ടും ഒരു റീ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ചേച്ചി അങ്ങോട്ട് ആവശ്യപ്പെട്ടു ഇവരോട്.
ആ ആ
അപ്പൊ അനിയൻ എന്താ പറഞ്ഞത്?
അപ്പോഴാണ് ഞാൻ പിന്നെ ഈ ഈ സംസാരം കഴിയുമ്പോൾ ഞാൻ അവരോട് അവർ അതിൽ വലിയ ഒരു റിസ്ക്കും എടുത്തില്ല. അവർക്ക് ഒരു താല്പര്യമില്ലാത്ത പോലെ, അതായത് പാർട്ടിക്കാർ അദ്ദേഹത്തെ ഫോൺ വിളിക്കുന്നുണ്ട്, ഇവിടെ ആര് വന്നു എന്ത് വന്നു എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എന്നെ ഒഴിവാക്കണ, അവിടെ ആരോ വന്നിട്ടുണ്ടെന്ന് പാർട്ടിക്കാർ നിരീക്ഷണത്തിലാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാറിനെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ മാറ്റുമ്പോൾ ഇതിൻ്റെ അകത്ത് മാറ്റിയപ്പോൾ തന്നെ അവിടെ ഒരു അഞ്ചാറ് ആൾ ഗുണ്ടകളാണ് വരുന്നത്. അപ്പം അന്ന് മലയാലപ്പുഴ മോഹനാണ് വരുന്നത്. മലയാലപ്പുഴ മോഹനും വരുന്നത്, പിന്നെ അഞ്ചാറ് ഗുണ്ടകളും വരുന്നത്. എൻ്റെ ബാഗ് പരിശോധിക്കുന്നത്, നിങ്ങളെടുക്ക ഇത്, അതായത് ഈ എ ഡി എം സാറിനെ കൊന്നതിൻ്റെ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്, എടുക്കുമെന്ന് പറഞ്ഞാണ് അവർ എന്നോട് അട്ടഹസിക്കുന്നത്. അപ്പം പിന്നെ ഫോൺ പരിശോധിക്കുന്നത്, ഫോൺ പിടിച്ചേറ്റാൻ നോക്കുന്നത്, അങ്ങനെ കുറേ അവിടുന്ന് വല്ലാത്ത രീതിയിൽ ഷൗട്ട് വീട്ടിൽ വെച്ച് ആ മുറ്റത്ത് വെച്ചിട്ട്.
ഈ പ്രവീൺ ബാബുവിന്റെ വീട്ടിൽ വെച്ച് തന്നെ ഈ പ്രവീൺ ബാബുവിനെ വലിയ ഓഫറുകൾ കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് ചേച്ചി പറഞ്ഞിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും ഓഫറുകൾ പ്രവീൺ ബാബുവിന് കിട്ടിയ തോന്നുന്നുണ്ടോ?
സി പി ഇല്ല, കിട്ടിയതെന്നൊന്നും എനിക്കറിയില്ല, അതില്ലാത്തത് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു അനുജൻ ഒരു സഹോദരൻ രക്തബന്ധമാണ്. ഞാനും എല്ലാം പുറത്തുള്ളതാണ്. എനിക്ക് സാറിനെ, എ ഡി എം സാറിനെ അറിയാവുന്നത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോകുമ്പോൾ പച്ച മഷിയിൽ അദ്ദേഹം നല്ല രീതിയിൽ ആരെന്ത് പറഞ്ഞാലും സത്യസന്ധമായ കാര്യങ്ങളാണെങ്കിൽ ഒപ്പിട്ട് തരും, അവരെ വേദനിപ്പിക്കാതെ പറഞ്ഞു വിടും. ആ നല്ല മനുഷ്യന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ പെൺകുട്ടികളെ, ആ പൊന്നു പോലത്തെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ അവർ ആ പാവം ആ നല്ല മനുഷ്യനെ രണ്ട് തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിക്കില്ല, അത് പ്രശാന്തിനെ നാർക്കോ ടെസ്റ്റ് ചെയ്യണം എന്നും കൂടിയാണ് ഞാൻ അവിടെ പോയി പറഞ്ഞത്.
ഈ പ്രശാന്തനെ ചേച്ചി കണ്ടിട്ടുണ്ടോ?
എന്നിട്ട് ബോഡി എന്നിട്ട് ബോഡി കത്തിക്കാൻ എന്നാലേ ഞാൻ അനുവദിക്കൂവെന്ന്, അല്ലെങ്കിൽ ഞാൻ സമരം ചെയ്യുമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്.
ഈ പ്രശാന്തനെ കണ്ണൂർ വെച്ച് കണ്ടിട്ടുണ്ടോ ഇതിനു മുന്നേ?
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഈ ഓഫീസിലൊക്കെ പ്രശാന്തൻ വരുന്നതും കണ്ടിട്ടുണ്ട്.
ഓഫീസിലല്ല, ഞാൻ പരിയാരം മെഡിക്കൽ കോളേജിൽ വേറെ ആവശ്യത്തിന് പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരാൾ ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ പരിയാരം മെഡിക്കൽ കോളേജിൽ പിന്നെ അവിടുത്തെ നീതിപൂർവമല്ല പെരുമാറുന്നതെന്ന് ഞാൻ സ്വന്തം മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്.
പ്രശ്നം അങ്ങനെ കണ്ടു.
പാവങ്ങൾക്ക് ആക്സിഡൻ്റൊക്കെ പറ്റിയ സമയത്ത് അവരങ്ങ് പറയുന്നതൊന്നും കേട്ടിട്ട് ഞാൻ വിശ്വസിക്കില്ല. ഞാൻ നേരിട്ട് പോയിട്ട് ശരിക്കും സത്യസന്ധമായി അന്വേഷിക്കും.
ഈ നവീൻ ബാബുവിന്റെ വയറൊക്കെ കീറി ഈ പിന്നെ പരിശോധിച്ചു എന്ന് പറയുന്നു, അത്തരത്തിൽ ഈ അവയവങ്ങൾ
വയറ് വയറൊക്കെ കീറിയെന്ന് അവരെ കണ്ടവരുണ്ടെങ്കിൽ, എനിക്കറിയില്ല, കണ്ടവരുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റുന്നത് അദ്ദേഹത്തിൻ്റെ നല്ല അവയവങ്ങൾ മുഴുവനും ഏതെങ്കിലും വിദേശ രാജ്യത്ത് വിറ്റിട്ടുണ്ടാവാം. അത് അത്ര പോലും പാർട്ടി
അല്ല, അത് ഇത് ഇതൊരു ഇതൊരു ആരോപണം മാത്രമാണോ? അതായത് വ്യക്തമായ തെളിവൊന്നുമില്ല.
അത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല.
തെളിവൊന്നുമില്ല. ഈ പരിയാരം മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്ന് തറപ്പിച്ച് പറയുന്നുണ്ടോ?
ആ, അവർ പറയുന്നുണ്ട് അവിടെ നടത്തിയിട്ടില്ല.
പറയുന്നുണ്ട്.
ഇനി ഡോക്ടറെ നാർക്കോ ടെസ്റ്റ് ചെയ്യാം. ഇതൊന്നും ഒരു ക്വസ്റ്റ്യൻ ചെയ്യൽ മാത്രമല്ല, അദ്ദേഹം ഒരു ഈ ഞാനിത് പുറത്തു വിട്ടതിന് ശേഷം അദ്ദേഹം ഒരു വാട്സപ്പിൽ ഒരു പച്ച അതായത് കഥകളി പോലെ ആക്കിയിട്ടൊരു
ആ
ഉം, ഉം.
ഇത് വഴി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവിടെ അത് പുറത്തു വിട്ടതാണ്. അത് അദ്ദേഹം പറയുന്നത് ഒരു പച്ച ഇതാക്കിയത് അത് ഒരു സാത്വിക പാവ മനുഷ്യനെയും അതുപോലെ രൗദ്രഭാവത്തിലൊരു ഇത് കഥകളി വേഷത്തിൽ വരുന്നത് അതൊരു ക്രൂരൻ്റെയും ഒരു വേഷത്തിൽ വരുന്നു.
ഉം.
പിന്നീട് അദ്ദേഹം അതിനെ, അതായത് ഒരു മരണം ഒരു പോസ്റ്റ്മോർട്ടമൊന്നും ചെയ്യാതെ ഒരു കൃത്രിമം കാണിച്ചതിൻ്റെ ഒരു സന്ദേശം അവർ കൊടുക്കുന്നുണ്ട്. ഞാനിത് വെളിപ്പെടുത്തിയതിന് ശേഷം അവരുടെ ഒന്നും നടന്നില്ല എന്നത് ഇത് ഞാൻ മനസ്സിലാക്കി അത് നാർക്കോ ടെസ്റ്റ് ചെയ്യണമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഈ വീഡിയോ കൊടുത്തിട്ടുണ്ട്.
ഈ പോസ്റ്റ്മോർട്ടം നടന്ന സമയത്ത് ഏതെങ്കിലും ഉന്നത സി പി എം നേതാവിന്റെ സാന്നിധ്യമോ അങ്ങനെ എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
അവിടെ ഉണ്ടായിരുന്നല്ലോ. അതായത് E P J E P അല്ല എം വി ജയരാജൻ എന്ന വ്യക്തി, ആ ജയരാജേട്ടൻ എന്ന വ്യക്തി അല്ലെ ആ സാറ് അവിടെ പരിയാരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നത്.
സാന്നിധ്യം ഉണ്ടോന്നില്ല അവിടെ ഈ അവർ
പരിയാരം മെഡിക്കൽ കോളേജിൽ അദ്ദേഹം ഈ സമയത്ത് ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
അല്ല ചേച്ചി, ഇപ്പം ഇത് പറയുന്ന സമയത്ത് തന്നെ എം വി ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ടല്ലോ. അപ്പൊ എം വി ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് വരുന്നത്. പക്ഷേ എന്തിനാണ് ഇവർ നവീൻ ബാബുവിനെ കൊല്ലണമെങ്കിൽ ഇതിന് ഇങ്ങനെ കൊല്ലേണ്ട ഒരു ആവശ്യം എന്താണ്?
എന്ത് കാരണം? അതെ,
കാരണം എന്തായിരിക്കും?
കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ അവർക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അവർ തട്ടിക്കളയുന്നത്.
ഉം.
അപ്പോൾ അവർ അത് തെളിവ് നശിപ്പിച്ചുകൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പേ അവരൊരു ആസൂത്രിതമായിട്ടുള്ള എന്തൊക്കെ നാടകങ്ങൾ ഇതിൻ്റെ പിന്നിൽ ആൾക്കാർക്ക് തിരിയാത്ത വിധത്തിൽ എടുക്കാമെന്ന് ആദ്യം റീപ്ലാൻ ചെയ്തതിന് ശേഷമാണ് അവർ ചെയ്യുക.
ഉം.
അതായിരുന്നു ദിവ്യയുടെ ആ വരവ്. അപ്പോൾ നവീൻ സാറിൻ്റെ കുടുംബം തന്നെ വിചാരിച്ചത് എന്താണ്, ഇവിടെ ഈ ദിവ്യയുടെ അപഹാസനം കേട്ടിട്ട് മാനസികമായി ഷോക്കായിട്ട് സാറ് വിട്ടുപോയെന്ന് വിചാരിച്ചു.
ഉം. ഉം.
പക്ഷേ രക്തക്കറ കണ്ടു എന്ന് പറയുന്ന ഒരു നിമിഷം മുതൽ അവർക്ക് യഥാർത്ഥത്തിൽ അനിൽ സാറിന് അത് ആ കോംപ്ലിക്കേറ്റഡ് ആയ വിഷയങ്ങളെ പഠിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേറിയപ്പോൾ അതിൽ സത്യാവസ്ഥയുണ്ടെന്ന് മനസ്സിലാക്കി അതിൻ്റെ ദുരൂഹത നീക്കാൻ വേണ്ടിയിട്ട് സാറ് മുന്നോട്ട് വരുന്നത്.
ചേച്ചി, അവസാനമായി ഒരു ചോദ്യം കൂടെ. അതായത് ഈ മലയാലപ്പുഴ മോഹൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ എത്തിയ സമയത്ത് ഈ മലയാലപ്പുഴ മോഹനുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് ചേച്ചി സംസാരിച്ചോ? അതുപോലെ തന്നെ കുറെ ഗുണ്ടകളൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, ഇവരെന്താണ് ചേച്ചിയോട് പറഞ്ഞത്?
ആ എന്നോട് പറയുന്നത് അവർ എൻ്റെ മലയാലപ്പുഴ മോഹനൻ പറയുന്നത് എൻ്റെ കയ്യിലുള്ള വീഡിയോസ്, അതായത് ഈ നവീൻ സാറിനെ കൊല്ലുന്ന വീഡിയോസ് ഉണ്ട്, അതിങ്ങെടുക്ക് അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ ഫോൺ ചെക്ക് ചെയ്യുന്നു, ബാഗ് ചെയ്ത് എന്നെ ഉപദ്രവിക്കാനൊക്കെ നോക്കുന്നു, കുറേ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്. പിന്നീട് എനിക്കറിയുന്ന അഡ്വക്കേറ്റിനെ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ മറ്റൊരാളുടെ വീട്ടിലല്ലേ പോയി. അപ്പോൾ അനുജന് അതിൽ താല്പര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ ഞാൻ തീരുമാനിച്ചു.
ഉം.
ഞാൻ അവിടെ സമരം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു സമരത്തിന് പറ്റത്തില്ല എന്ന് എനിക്ക് മനസ്സിലായത് നിരപരാധിയായ പൊന്നുമക്കൾ അവിടെയുണ്ട്. അച്ഛൻ മരിച്ചത് ചിലപ്പോൾ അറിയില്ല. അവിടെ നമ്മൾ എന്ത് എവിടെ എന്താണ് ചെയ്യേണ്ടത്, ഏത് എന്താണ് സംസാരിക്കേണ്ടത്, നല്ല നീതിബോധം എനിക്കുണ്ട്.
ഉം. ഉം.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ റോഡുമ്മിലേക്ക് അവർ അവരെ ഭയന്നിട്ടല്ല, ഈ കുഞ്ഞു പൊന്നു മക്കളെ ഓർത്തിട്ടാണ് അവിടുന്ന് ഞാൻ റോഡുമ്മിലേക്ക് ഇറങ്ങി നിൽക്കുന്നത്.
അതായത് ഇദ്ദേഹത്തെ കൊല്ലുന്ന വീഡിയോ ചേച്ചി, ഇദ്ദേഹത്തെ കൊല്ലുന്ന വീഡിയോ ചേച്ചിയുടെ കയ്യിലുണ്ട്, അതിങ്ങ് എടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിയുടെ ഉപദ്രവിക്കാനാണ് വരുന്നത്.
അവിടെ ഉപദ്രവിക്കാൻ ഉണ്ട്, ആ എടുക്കുമെന്ന് പറഞ്ഞാൽ എന്നെ ഉപദ്രവിക്കാനാണ് വരുന്നവർ. ആ ഉപദ്രവിക്കാൻ ഷൗട്ട് ചെയ്ത് ബാഗ് പരിശോധിക്കാൻ പിടിച്ചു വലിക്കുന്ന, ദേഹപരിശോധന ചെയ്യാൻ, അത് മാനസികവും ശാരീരികമായിട്ട് അവിടെ അവർ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്.
എന്ത് ബാഗൊക്കെ പരിശോധിച്ചോ? ഇതൊക്കെ മറ്റുള്ള ആളുകൾ കാണുന്നുണ്ടായിരുന്നു.
ആ അവിടെ ചാനലുകാർ സത്യസന്ധമാണെങ്കിൽ ഏഷ്യാനെറ്റ് അവിടെ ഉണ്ട് ഒരു വണ്ടി, നവീൻ ബാബു സാറിൻ്റെ മുമ്പിൽ വണ്ടിയുണ്ട്, വേറെയും ചാനലുകാരുണ്ട്.
ഉം. ഉം.
പക്ഷെ ആ ചാനലുകാരൊന്നും ഇവിടെ വന്നിട്ട് റിപ്പോർട്ട് വീഡിയോസ് പിടിക്കാനൊന്നും അവരനുവദിക്കുന്നൊന്നുമില്ല.
അല്ല, ഇതൊക്കെ അവർ കണ്ടോ ചേച്ചി ഇങ്ങനെ ചെയ്യുന്ന കണ്ടോ?
ആ അവർ കണ്ടിട്ടുണ്ട്, അവർ കണ്ടിട്ടുണ്ട്, ഒന്നും പ്രതികരിച്ചില്ല.
എന്നിട്ട് അവരൊന്നും പ്രതികരിച്ചില്ല. ഉം. അപ്പൊ അങ്ങനെയാണ്
അവർ ചാനലുകാരെ മുഴുവനും അവർ വിലക്കെടുത്തിട്ടുണ്ട്.
ഇത്രയും ഈ ചാനലുകാരൊക്കെ ഇങ്ങനെ സി പി എം പോലുള്ള ഒരു പാർട്ടിക്ക് വിലക്കെടുക്കാനൊക്കെ പറ്റുമോ?
അത് പറ്റുമോന്ന് ചോദിച്ചാൽ പിന്നെ എന്തിനാണ് അന്ന് അവർ ബോഡി പരിശോധിക്കാഞ്ഞത്? ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത് എന്തിനാണ് ഈ മലയാലപ്പുഴ മോഹനൻ പിന്നീട് വിളിച്ചു പറയുന്നത് നവീൻ സാറിനെ കൊന്നതാണെന്ന്?
ഉം. ഉം. ഉം.
അപ്പോൾ അന്ന് കൊന്നതാണെന്ന് പറയുമ്പോൾ ബോഡി കത്തിച്ചിട്ട് കൊന്നതാണെന്ന് തെളിവ് നശിപ്പിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അതിനു മുമ്പ് അയാൾ ആ ദേഹം പരിശോധിപ്പിക്കാനും അയാളൊരു തൻ്റെ ഉള്ള സത്യസന്ധനായ മനുഷ്യനാണെങ്കിൽ അയാളുടെ നവീൻ സാറിൻ്റെ കുടുംബത്തിനോട് ഇത്തിരി പോന്ന ദയ്യോ കാരുണ്യമോ ആ പിഞ്ചു മക്കളെയോ ഓർത്തിട്ട് എന്തെങ്കിലും ഒരു സ്നേഹവാത്സല്യമുള്ള ഒരു മുത്തച്ഛൻ്റെ റോൾ ഉണ്ടെങ്കിൽ എന്തായാലും ആ കുട്ടി ഇത്രയും ദൂരെ നിന്ന് വന്നതാണ്, ഞാൻ ഈ ബോഡി പരിശോധിക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ദേഹപരിശോധന ചെയ്യുമായിരുന്നു.
ഉം.
അത് ചെയ്തില്ല. അത് അയാൾ ഒരു ഫ്രോഡാണ്, അയാൾ ക്രിമിനലാണ്, അയാൾ വഞ്ചകനാണ്, ചതിയനാണ് മലയാലപ്പുഴ മോഹനൻ.
മലയാലപ്പുഴ മോഹനൻ.
അയാൾ ഒരു ചാനലിന് കൊടുത്തു, കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന്. അപ്പോൾ അയാൾക്ക് എവിടെയായിരുന്നു ആ ബോധം? ആ ബോഡി അവിടെ കിടക്കുന്ന സമയത്ത് പറയേണ്ടതായിരുന്നില്ലേ?
അല്ല, അങ്ങനെ പറഞ്ഞു മലയാള മോഹനം പറഞ്ഞു ഈ കൊന്നു കെട്ടി തൂക്കിയതാണ് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു.
ആ അയാൾ അയാൾ ചാനലിൽ ഞാൻ കൊടുത്ത ഈ ചാനലിൽ തന്നെ അയാളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾ സന്ദർഭത്തിന് സംസാരിക്കണം.
ഉം.
ബോഡി അവിടെ കിടക്കുന്ന സമയത്ത് ഞാൻ ബോഡി കത്തിക്കുന്നതിന് മുമ്പിലാണ് ഞാൻ പറഞ്ഞത്. അയാൾ കത്തിച്ചതിന് ശേഷമാണ് പറയുന്നത്. അപ്പോൾ അയാൾ തട്ടിപ്പല്ലേ, അയാൾ ചതിയനല്ലേ, വഞ്ചകനല്ലേ?
ഉം. ഉം.
നമ്മളെന്ത് സംസാരിക്കുമ്പോഴും ആ കുഞ്ഞു മക്കളെയല്ലേ ഓർക്കേണ്ടത്.
ഉം.
തീർച്ചയായിട്ടും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടണം. അതിനെ വീണാമണിയുടെ വെളിപ്പെടുത്തലുകൾ
ഇതിപ്പോൾ നവീൻ സാറിൻ്റെ കുടുംബത്തിന് മാത്രമല്ല, ഒരു നല്ലൊരു ഉദ്യോഗസ്ഥൻ പോയ നഷ്ടം ആർക്കാന്നറിയാം? കേരളത്തിലെ ജനങ്ങൾക്കാണ്.
അതെ
ഉം.
ഇപ്പോൾ കണ്ണൂരിലെ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ആ സാറിനെ കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ തീരാ നഷ്ടമാണ്. ഒരു സ്ഥലം മാറി പോയാൽ പത്തനംതിട്ടയിലെത്തി അവരുടെ ലക്കിയായിരുന്നു. പക്ഷെ അവരുടെയും പിന്നെ അവിടുത്തെ ജനങ്ങൾ തീരാ നഷ്ടമാണ്.
തീരാനഷ്ടമാണ്.
ഒരു സമൂഹത്തിൻ്റെ നഷ്ടമാണ്, കേരളത്തിൻ്റെ നഷ്ടമാണ് ആ സാറ്. ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, റിട്ടയർമെൻ്റ് ആയാലും അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു നല്ല ഒരു ഇലക്ഷനിലെല്ലാം മത്സരിച്ചാൽ ജയിക്കാനും പറ്റും. ഒരു നല്ല സമൂഹത്തിന് വേണ്ടിയുള്ള ഒരുപാട് നല്ല കാര്യം അദ്ദേഹത്തിന് ചെയ്യാനും പറ്റുമായിരുന്നു.
ഉം.
അപ്പോൾ ഈ കേരളത്തിൻ്റെ ഏറ്റവും നല്ല ഒരു മനുഷ്യനെയാണ് അവർ കൊന്ന്.
ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ, ഈ കേസിൽ സി ബി I വരുമെന്ന് വീണാമണി വിശ്വസിക്കുന്നുണ്ടോ?
ആ തീർച്ചയായും വരും, സി ബി ഐ വരും. ബഹുമാനപ്പെട്ട കോടതി അതിന് വേണ്ട ശ്രദ്ധ ചെലുത്തും, അത് ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇപ്പോൾ ഹൈക്കോടതീൻ്റെ ശ്രദ്ധ ചെലുത്താൻ അഥവാ അവർക്ക് ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അതിന് എനിക്ക് ഹൈക്കോടതീൻ്റെ അടുക്കൽ നിന്ന് കൈകടത്താനുള്ള അധികാരമൊന്നുമില്ല. ആ കണ്ണൂർ ജില്ലയിലെ രണ്ട് അഡ്വക്കേറ്റുമാരാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഡിവിഷൻ ബെഞ്ചിൻ്റെ രണ്ട് ജഡ്ജിമാർ. ആ ന്യായാധിപന്മാർ വേണ്ട വിധത്തിൽ ആ കുഞ്ഞു മക്കളെ ഓർമ്മിച്ചിട്ട് ഇവിടെ രഹസ്യാന്വേഷണ വകുപ്പിനെ കൊണ്ടുവരണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുക ചെയ്യുന്നത്.
തീർച്ചയായിട്ടും പറഞ്ഞതുപോലെ കേരളത്തിന് നഷ്ടമാണ്, ആ കുടുംബത്തിന് നഷ്ടമാണ്. അച്ഛനെയും ഭർത്താവിനെയും ഇല്ലാതായ ഒരു ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അവർക്ക് നീതി കിട്ടട്ടെ. വളരെ നന്ദി.
നന്ദി, നമസ്തേ.